എന്റെ കുഞ്ഞിപ്പാത്തുമ്മാ. ആ ഉമ്മ. ഇസ്ലാമീങ്ങളായാലും അയൽപ്പക്കത്തെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീയേ ആനമ്മക്കാരുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന. എന്റെ കുന്നാരാനേ. ഇതാണ് ഭാഗ്യമറുക. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാന്. കുഞ്ഞിപ്പാത്തൂടെ കല്യാണത്തിനെ ഇവിടെ ബാപ്പാട പട്ട അയിമക്കാക്കാട കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂടെ കല്യാണം നടക്കും. ഓളെ ആനമ്മക്കാരുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ അന്റെ ബാപ്പ ഇന്നെ കെട്ടാൻ വന്നത് അതിന്റെ പുറത്ത് കേറിയിട്ടാ. ദേ ബാപ്പ വരുന്നുണ്ട്. ബാപ്പ, ബാപ്പ, എന്താ എന്നെ എഴുത്തും വായനയും പഠിപ്പിക്കാഞ്ഞേ? ഓ, എഴുത്തും വായനയും പഠിപ്പിച്ച് എന്താ എന്നെ കാഫിറാക്കാതെ എന്നാണോ ഈ ചോദിക്കുന്നത്? ഒരു മുസ്ലിം എന്ന അങ്ങോട്ടൊന്നും ചോദിക്കരുത്, പറയുന്നത് അനുസരിക്കുക മാത്രം. നീയേ ആനമ്മക്കാരുടെ പുന്നാര മോളുടെ പുന്നാര മോളാ.